കൂടത്തായി കൂട്ടക്കൊലക്കേസ് ഒന്നാം പ്രതി ജോളിക്കെതിരെ ഭർത്താവ് പൊന്നാമറ്റം ഷാജു സക്കറിയാസ് നൽകിയ വിവാഹമോചന ഹർജി കോടതി അനുവദിച്ചു. കോഴിക്കോട് കുടുംബ കോടതിയിലാണ് കേസ് പരിഗണിച്ചിരുന്നത്. കൂടത്തായിയിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഒരേ കുടുംബത്തിലുണ്ടായ ആറു പേരെയാണ് ജോളി കൊലപ്പെടുത്തിയതെന്നാണ് കേസ്.
കൂടത്തായി കൂട്ടക്കൊലപാതക കേസിലെ ഒന്നാം പ്രതി ജോളിക്കെതിരെ ഭർത്താവ് പൊന്നാമറ്റം ഷാജു സക്കറിയാസ് നൽകിയ വിവാഹമോചന ഹർജിയാണ് കോടതി അനുവദിച്ചത്. കോഴിക്കോട് കുടുംബ കോടതിയാണ് കേസ് പരിഗണിച്ചിരുന്നത്. കൂട്ടക്കൊല നടത്തിയ ഭാര്യ ഇനിയും ഏതാക്രമണത്തിനും മുതിരുമെന്നും കേസിൽ ഉൾപ്പെട്ട് റിമാൻഡിൽ വിചാരണ നീളുകയാണെന്നും അതിനാൽ വിവാഹമോചനം അനുവദിക്കണമെന്നുമാണ് ഷാജു സക്കറിയാസ് കോടതിയെ അറിയിച്ചത്. അഡ്വക്കേറ്റ് മനോഹർലാൽ മുഖേന നൽകിയ ഹർജി കഴിഞ്ഞ ദിവസം അനുവദിക്കുകയായിരുന്നു. പലതവണ കേസ് പരിഗണിച്ചിട്ടും എതിർഭാഗം ഹാജരാവാത്തതിനാൽ ഒടുവിൽ തീർപ്പാക്കുകയായിരുന്നു. കൂടത്തായിൽ രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഒരേ കുടുംബത്തിലുണ്ടായ ആറുപേരെയാണ് ജോളി കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ നാലിനാണ് സംഭവങ്ങൾ പുറം ലോകമറിഞ്ഞത്. റിട്ടയർഡ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ കൂടത്തായി പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ റിട്ടയർഡ് അധ്യാപിക അന്നമ്മ തോമസ്, ജോളിയുടെ ആദ്യ ഭർത്താവ് റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ എം എം മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരപുത്രൻ ഷാജു സ്കറിയയുടെ ഭാര്യ സിലി, മകൾ ആൽഫേൻ എന്നിവർ കൊല്ലപ്പെട്ടെന്നാണ് കേസ്. മരണങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച ടോം തോമസിന്റെ മകൻ റോജോ തോമസ് നൽകിയ പരാതിയിലാണ് ജോളിയിലേക്ക് പോലീസിനെ എത്തിച്ചത്. കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ജി സൈമണാണ് അന്വേഷണം തുടങ്ങിയത്. തുടർന്ന് മുഖ്യപ്രതിയും കൊല്ലപ്പെട്ട റോയ് തോമസിന്റെ ഭാര്യയുമായ ജോളി ജോസഫ് സയനൈഡ് നൽകിയതിന് സ്വർണ്ണപ്പണിക്കാരൻ പ്രജികുമാർ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് ജോളി ജോസഫിനെതിരെ രണ്ടാം ഭർത്താവ് ഷാജു സ്കറിയ കോഴിക്കോട് കോടതിയിൽ വിവാഹമോചന ഹർജി നൽകിയത്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.